Koo Koo T V.
മനോഹരമായ പർവ്വതങ്ങൾക്കു നടുവിലാണ് പാലംപൂർ ഗ്രാമം. അവിടെ മുഴുവൻ പച്ചപ്പും ഹരിതാഭയും നിറഞ്ഞിരിക്കുകയായിരുന്നു. വളരെ ദൂരദേശങ്ങളിൽ നിന്നുപോലും പാലംപൂരിലെ പച്ചപ്പും ഹരിതാഭയും കാണാൻ വേണ്ടി ജനങ്ങൾ ഒഴുകിക്കൊണ്ടേയിരുന്നു. ഒരു ദിവസം മറ്റൊരു ഗ്രാമത്തിലെ ഭീഷ്മ തന്റെ സുഹൃത്ത് മോഹനോട് പറഞ്ഞു.
മോഹൻ, ഒരുപാട് ദിവസമായല്ലോ നമ്മൾ എവിടേക്കും ചുറ്റിക്കറങ്ങിയിട്ടില്ല. ഞാൻ എന്താ കേട്ടെന്ന് വെച്ചാ നമ്മുടെ ഗ്രാമത്തിന്റെ അടുത്തന്നെ പാലംപൂർ ഗ്രാമത്തില് കാണാൻ കുറേ ഉണ്ടെന്നാണ്. ഇത്തവണ നമുക്ക് രണ്ടുപേർക്കും അങ്ങോട്ട് ചെന്ന് നോക്കിയാലോ? ഞാൻ മനസ്സിൽ ആഗ്രഹിച്ചു തന്നെ നീ പറഞ്ഞിരിക്കുന്നേ. വാ പോകാം, നമ്മുടെ മോട്ടോർ ബൈക്കില് ആ ഗ്രാമത്തിൽ ചെന്ന് നോക്കിയിട്ട് വരാം.
ഭീഷ്മയും മോഹനും തങ്ങളുടെ മോട്ടോർ ബൈക്കിൽ പാലംപൂർ ഗ്രാമത്തിലേക്ക് എത്തിച്ചേർന്നു. അവിടുത്തെ സൗന്ദര്യം കണ്ട് പറഞ്ഞു.
സത്യമാണടാ, പാലംപൂർ ഗ്രാമം കാണാൻ നല്ല ഭംഗിയാണ്. നമ്മൾ എല്ലാ വർഷവും പാലംപൂർ ചുറ്റിക്കറങ്ങാൻ വരണം.
അപ്പോൾ അവരുടെ ചെവിയിലേക്ക് ഒരു സ്ത്രീയുടെ ശബ്ദം വന്നെത്തി. ക്യാമറ വേണോ? ക്യാമറ വാങ്ങൂ. വളരെ പഴയ ആന്റിക് ക്യാമറയാണ്. ഞാനിത് വളരെ ലാഭത്തിന് തരാം. ഭീഷ്മയും മോഹനും ആ സ്ത്രീയുടെ സമീപത്തേക്കെത്തി.
ഈ ക്യാമറ കാണാൻ പഴങ്കാലത്തെ ക്യാമറ പോലെ തന്നെ ഉണ്ട്. പക്ഷെ ഇത് വർക്കാകുമോ?
അതേ മുതലാളി, ഇതൊരു സാധാരണ ക്യാമറയല്ല. ഇത് ഒരു ആന്റിക് ക്യാമറയാണ്. നഗരത്തിൽ നിന്ന് ഇത് വാങ്ങുകയാണെങ്കിൽ കുറഞ്ഞത് രണ്ട് ലക്ഷം രൂപയെങ്കിലും ആകും.
ശരി, ഈ ക്യാമറയെ ഞങ്ങൾക്ക് എത്ര രൂപയ്ക്ക് തരും?
ഞാൻ ഈ ക്യാമറ നിങ്ങൾക്ക് തരണമെങ്കിൽ പത്തായിരം രൂപ മാത്രമേ വാങ്ങുകയുള്ളൂ. കാരണം നിങ്ങൾ ഞങ്ങളുടെ ഗ്രാമത്തിലെ അതിഥികളാണ്. അതിഥികളെ ഞങ്ങൾ ഒരിക്കലും പറ്റിക്കാറില്ല. ഭീഷ്മ പെട്ടെന്ന് തന്നെ തന്റെ പോക്കറ്റിൽ നിന്നും പത്തായിരം രൂപയെടുത്ത് ആ സ്ത്രീക്ക് കൊടുത്തു. ആ സ്ത്രീ വളരെ സന്തോഷത്തോടുകൂടി തന്റെ വീട്ടിലേക്ക് മടങ്ങി. വീട്ടിലാണെങ്കിലോ അവളുടെ ഭർത്താവ് സുഖ്ദേവ് അവളെ കാത്തിരിക്കുകയായിരുന്നു.
ഇന്ന് നീ ആരെ പറ്റിച്ച് എത്ര പൈസ ഉണ്ടാക്കി ചിത്ര?
ഇന്ന് നമ്മൾ പത്തായിരം രൂപയ്ക്ക് ഒരാളെ പറ്റിച്ചു.
അതെങ്ങനെ?
നിങ്ങളൊരു പഴയ കടക്കാരന്റെ കയ്യിൽ നിന്ന് ഒരു ക്യാമറ കൊണ്ടുവന്നില്ലേ? അത് ഞാൻ പത്തായിരം രൂപയ്ക്ക് വിറ്റു.
നിന്നെ അഭിനന്ദിക്കാൻ എനിക്ക് വാക്കുകളില്ല. ഇതുപോലെ ഈ ഗ്രാമത്തിലേക്ക് ടൂറിസ്റ്റ് എല്ലാം വന്നുകൊണ്ടിരിക്കട്ടെ. നമുക്ക് ഭാര്യ ഭർത്താവ് ഒന്നു ചേർന്ന് എല്ലാവരും പറ്റിച്ചുകൊണ്ടിരിക്കാം. <laughs>
പിറ്റേ ദിവസം മോഹനും ഭീഷ്മയും ആ ക്യാമറ വിൽക്കുന്നതിനു വേണ്ടി ഒരു വളരെ വലിയ കടയിലേക്ക് കയറിച്ചെന്നു. ഭീഷ്മ ആ കടക്കാരനോട് പറഞ്ഞു.
ചേട്ടാ, എനിക്ക് ഈ ക്യാമറേനെ വിൽക്കണം.
കടക്കാരൻ ആ ക്യാമറ ഒന്ന് നോക്കി വളരെ ദേഷ്യത്തോടുകൂടി അവരെ രണ്ടുപേരെയും നോക്കി പറഞ്ഞു.
നിങ്ങളിത് എത്രയ്ക്ക് വിൽക്കണമെന്നാണ് പ്രതീക്ഷിക്കുന്നത്? ഇന്നലെ ഞാൻ ഈ ക്യാമറേനെ പത്തായിരം രൂപ കൊടുത്താ മേടിച്ചത്. ഇതിന് ഞാൻ നിങ്ങൾക്ക് ഇരുപതായിരം രൂപയ്ക്ക് കൊടുക്കണമെന്നാ വിചാരിക്കുന്നേ. പക്ഷെ മാർക്കറ്റിൽ ഇതിന്റെ വില രണ്ട് ലക്ഷമാണ്.
കടക്കാരൻ വളരെ ക്രുദ്ധിതനായി അവരെ രണ്ടുപേരെയും നോക്കി പറഞ്ഞു.
അല്ല, ഇവിടെ നോക്കൂ, നിങ്ങൾ രണ്ടുപേരും വല്ല പൊട്ടന്മാരാണോ അല്ലേ എന്നെ പൊട്ടനാക്കണമെന്ന് വിചാരിക്കുന്നോ?
നിങ്ങൾ എന്താ പറയാൻ വരുന്നേ?
എടോ, ഈ ക്യാമറ രണ്ട് പൈസയ്ക്ക് പോലും പ്രയോജനപ്പെടില്ല. എനിക്ക് അറിഞ്ഞോളം ഈ ക്യാമറ ഏതോ പഴയ ഇരുമ്പ് കടയിൽ നിന്ന് പൊക്കിയെടുത്തുകൊണ്ട് വന്നതുപോലെയാ തോന്നുന്നേ.
പക്ഷെ ഇന്നലെ പാലമ്പൂർ ഗ്രാമത്തില് ഞങ്ങൾ ആരുടെ ഈ ക്യാമറ മേടിച്ചോ. അവരെന്താ പറഞ്ഞത് വെച്ചാ ഈ ക്യാമറ ആന്റിക് പീസ് എന്നാണ്.
ഭീഷ്മ പറഞ്ഞത് കേട്ട് കടക്കാരൻ അവരോടായി പറഞ്ഞു.
ശരി, നിങ്ങൾ രണ്ടുപേരും ഇവിടുന്ന് പോകൂ, എന്റെ സമയം വെറുതെ കളയല്ലേ.
ഭീഷ്മയും മോഹനും കടയിൽ നിന്ന് തല കുനിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. മോഹൻ ഭീഷ്മയോട് പറഞ്ഞു.
വിഷമിക്കണ്ട ഭീഷ്മ, നമ്മൾ പാലമ്പൂർ ഗ്രാമത്തിന്റെ തലവന്റെ അടുത്ത് കംപ്ലൈന്റ് ചെയ്യാം.
രണ്ടുപേരും പാലംപൂർ ഗ്രാമത്തിലേക്ക് പോയി. എന്നിട്ട് ഗ്രാമത്തലവനോട് എല്ലാ സംഭവ വികാസങ്ങളും പറഞ്ഞു.
ഇപ്പൊ നിങ്ങൾ തന്നെ പറയൂ തലവരെ, ഈ ഗ്രാമത്തിലേക്ക് വന്ന ടൂറിസ്റ്റിനെ നിങ്ങളുടെ ഗ്രാമത്തിന്റെ ആൾക്കാർ പറ്റിക്കുകയാണ്. ഇങ്ങനെ ചെന്നാ നിങ്ങളുടെ ഗ്രാമത്തിന്റെ പേര് ഒരുപാട് മോശമായി പോവും. ആ, എനിക്ക് ആ ലേഡിനെ കുറിച്ച് അറിയാം. അവളുടെ പേരാണ് ചിത്ര. ഞാൻ നിങ്ങളെ സഹായിക്കാൻ തയ്യാറാണ്. പക്ഷെ അതിനുവേണ്ടി നിങ്ങൾ എനിക്ക് അയ്യായിരം രൂപ പൈസ തരണം. എന്ന് വെച്ചാ ഞാൻ ഫ്രീ ആയിട്ട് ആർക്കും സഹായം ചെയ്യാറില്ല. ശരി, ഞാൻ നിങ്ങൾക്ക് അയ്യായിരം രൂപ കൊടുക്കാൻ തയ്യാറാണ്. അങ്ങനെ ചെയ്താൽ എന്റെ അയ്യായിരം രൂപ കിട്ടുമല്ലോ. ശരി, ഞാൻ ക്യാമറേനെ അവളുടെ മുഖത്ത് വലിച്ചെറിഞ്ഞിട്ട് വരാം.
ഭീഷ്മ അയ്യായിരം രൂപ ഗ്രാമത്തലവന് കൊടുത്തു. ഗ്രാമത്തലവൻ ഭീഷ്മയെയും മോഹനെയും കൂട്ടി ചിത്രയുടെ വീട്ടിലേക്ക് എത്തി. എന്നിട്ട് ക്രുദ്ധനായി ചിത്രയോട് പറഞ്ഞു.
ചിത്ര, നിനക്ക് നാണവുമില്ലേ? ഇരുമ്പ് കടയിൽ നിന്ന് എടുത്തുകൊണ്ടുവന്ന ക്യാമറേനെ നീ പത്തായിരം രൂപയ്ക്കാണോ വിറ്റിരിക്കുന്നത്?
ഇത്രയും പറഞ്ഞുകൊണ്ട് ഗ്രാമത്തലവൻ ആ ക്യാമറ ചിത്രയുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു. എന്നിട്ട് ഭീഷ്മയോടും മോഹനോടുമായി പറഞ്ഞു.
ഇവിടെ നോക്കൂ, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ പോലെ തന്നെ ക്യാമറയുടെ ചിത്രന്റെ മുഖത്ത് വലിച്ചെറിഞ്ഞു. ഇപ്പൊ നിങ്ങളുടെ രണ്ടുപേർക്കും പോകാം. ഷെടാ, നിങ്ങൾ എന്താ സംസാരിക്കുന്നേ? എന്റെ പൈസ പഠിച്ചു തരൂ. മര്യാദയ്ക്ക് നിങ്ങൾ രണ്ടുപേരും ഇവിടുന്ന് ഓടിക്കോ. നമ്മൾ ക്യാമറേനെ മുഖത്ത് എറിയുന്നാണ് സംസാരിച്ചത്, പൈസ തിരിച്ചു തരുന്നതല്ല. എനിക്കെന്താ തോന്നുന്നു വെച്ചാ ഈ മൊത്തം പാലപൂർ ഗ്രാമത്തില് മോഷണം ചെയ്യുന്നവര് മാത്രമാണെന്നാണ്.
മോഹനും ഭീഷ്മയും വളരെ ദേഷ്യത്തോടുകൂടി ആ വീട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങി. അവർ രണ്ടുപേരും മോട്ടോർ സൈക്കിളിൽ കയറി പാലംപൂരിലെ ആ ഗ്രാമത്തിൽ നിന്നും പുറത്തേക്ക് വന്നു. എന്നിട്ടൊരു മരത്തിന്റെ ചുവട്ടിൽ വന്ന് ദേഷ്യത്തോടെ സംസാരിക്കാൻ തുടങ്ങി.
നീ പറഞ്ഞ കാര്യത്തിൽ ഞാൻ പെട്ടിരിക്കാ മോഹൻ. എനിക്ക് മൊത്തം പതിനഞ്ചായിരം രൂപയാണ് നഷ്ടമായിരിക്കുന്നത്. ഞാൻ ഇപ്പൊ പോലീസിൽ ഇതിനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യാൻ പോവാണ്. എനിക്കെന്തറിയാം, ഈ ഗ്രാമത്തിലെല്ലാവരും മോഷണം ചെയ്യണവരാണല്ലോ. ഞാൻ എന്താ വിചാരിച്ചെന്ന് വെച്ചാ ഇവിടെ കാണാൻ ഭംഗിയായിട്ടുണ്ടല്ലോ, അതേപോലെ ഇവിടുത്തെ ജനങ്ങൾക്കും നല്ല മനസ്സുണ്ടാവുന്നാണ്. പിന്നെ ഇവിടെ നോക്ക് കൂട്ടുകാരാ, പോലീസിനകത്ത് കംപ്ലൈന്റ് ചെയ്യണ കൊണ്ട് ഒരു കാര്യം നടക്കാൻ പോണില്ല. നീ കണ്ടതല്ലേ, ഈ ഗ്രാമത്തിന്റെ തലവരും അവന്റെ ഒപ്പം തന്നെയാണ്.
പെട്ടെന്ന് ആ മരത്തിന്റെ പുറകിൽ നിന്നും സുന്ദരനായ ഒരു യുവാവ് പെട്ടെന്ന് പുറത്തേക്ക് നടന്നു വന്ന് അവരുടെ മുന്നിൽ വന്ന് നിന്നു.
നിങ്ങൾ രണ്ടുപേരും ആരാണ്? നിങ്ങൾ സംസാരിക്കുന്നത് ഞാൻ കുറെ നേരം കേട്ടുകൊണ്ടിരിക്കുന്നു. നിങ്ങളൊന്ന് പാലംപൂർ ഗ്രാമത്തിനെ കുറിച്ചല്ലേ സംസാരിച്ചത്? അതെ ചേട്ടാ, ഞങ്ങൾ ആ ഗ്രാമത്തിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഞങ്ങൾ അവിടെ കറങ്ങാൻ പോയതാണ്. അവർ ഞങ്ങളെ പതിനഞ്ചായിരം രൂപയാണ് പറ്റിച്ചത്. അതുമാത്രമല്ല, ആ പാലംപൂർ ഗ്രാമത്തിന്റെ തലവരും ഒരു വലിയ മോഷണക്കാരനാണ്. മനസ്സിലായി. ഇതുപോലെ എത്രയോ ടൂറിസ്റ്റ് അവിടെ ചെന്ന് അവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ രണ്ടുപേരും വിഷമിക്കണ്ട, നിങ്ങൾ വീട്ടിലേക്ക് പോകൂ. നിങ്ങൾക്ക് നിങ്ങളുടെ പൈസ തീർച്ചയായും തിരിച്ചു വരും. നീ സംസാരിക്കുന്നത് കേട്ടാ നീ ഒരു പോലീസുകാരനാണെന്ന് തോന്നുന്നല്ലോ. അല്ല, ഞാനൊരു പോലീസുകാരനല്ല. പക്ഷെ ഞാൻ പറയണതിൽ ഒരു കള്ളവുമില്ല. തലവര് നിങ്ങളുടെ പൈസ എടുത്തുകൊണ്ട് നിങ്ങളെ തേടി നിങ്ങളുടെ അടുത്തേക്ക് വരും.
മോഹനും ഭീഷ്മയും അവിടെ നിന്നും പോയി. ആ സുന്ദരനായ യുവാവ് പാലംപൂർ ഗ്രാമത്തിലേക്ക് പോയി. എന്നിട്ട് അവിടുത്തെ ഗ്രാമത്തലവനോടായി പറഞ്ഞു,
എന്റെ പേര് കീതൻ. കുറച്ചു സമയത്തിന് മുമ്പ് രണ്ട് യുവാവിനെ കണ്ടു. അവരെന്താ പറയുന്ന വെച്ചാ പാലംപൂർ ഗ്രാമത്തിന്റെ ജനങ്ങള് പതിനഞ്ചായിരം രൂപ അവന്റെ അടുത്ത് പറ്റിച്ചെന്നാണ്. ഏത് നീ പറ്റിക്കണമെന്ന് പറയുന്നു, അത് വെച്ചുകൊണ്ടാണ് പാലംപൂർ ഗ്രാമജനങ്ങൾ സമ്പാദിക്കുന്നത്. നീ ചെല്ല്, നിന്റെ ജോലി നോക്ക്. തലവരെ, നിങ്ങൾ ഈ ഗ്രാമത്തിന്റെ തലവരാണ്. അടുത്തുള്ള ഗ്രാമങ്ങളൊക്കെ വെയിൽ ഒരുപാട് കഷ്ടപ്പെടുകയാണ്. നിങ്ങളുടെ ഗ്രാമം മാത്രമാണ് നല്ല മഴയും കൃഷിയും എല്ലാം നന്നായിട്ട് നടക്കുന്നത്. അങ്ങനെ ഇരുന്നിട്ടും ഈ ജനങ്ങളെ നിങ്ങൾ പറ്റിക്കുകയാണ്. ഒരുപക്ഷെ ദൈവം നിങ്ങളുടെ സാധനങ്ങളൊക്കെ എടുത്താൽ അപ്പം നിങ്ങൾ എന്ത് ചെയ്യും? അപ്പം നിങ്ങളുടെ ഗ്രാമത്തിലെ ഏതെങ്കിലും ടൂറിസ്റ്റ് ചുറ്റിക്കറങ്ങാൻ വരുമോ? ഒരുപക്ഷെ ഈ ഗ്രാമത്തിൽ വെള്ളം വന്നാൽ പോലും അപ്പോഴും എനിക്ക് ഒരു പ്രശ്നവുമില്ല. ഞങ്ങൾക്കുള്ള ഈ അരിമൂട്ട വെച്ചുകൊണ്ട് ഞങ്ങൾ കുറെ കാലത്തിന് സന്തോഷമായിട്ടിരിക്കും.
പെട്ടെന്ന് കേതന്റെ കണ്ണുകളിൽ ക്രുദ്ധത നിറഞ്ഞു. അവൻ ദേഷ്യത്തോടെ ഗ്രാമത്തലവനെ നോക്കി പറഞ്ഞു,
നിങ്ങൾ ഇതുവരെ വള്ളത്തിന്റെ പ്രശ്നമല്ലേ കേട്ടിട്ടുള്ളൂ. പക്ഷേ എപ്പോഴെങ്കിലും നിങ്ങൾ വെയിൽ വള്ളത്തിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഞാൻ ഇവിടുന്ന് പോയ ഉടൻ തന്നെ ഈ ഗ്രാമത്തിൽ എങ്ങനെ വെയിലടിക്കുന്നു വെച്ചാ നിങ്ങൾ ഇതുവരെ ഒരിക്കലും അങ്ങനെ ആലോചിച്ചിട്ടുണ്ടാവില്ല. ഇതിനു മുമ്പ് കണ്ടിട്ടും ഉണ്ടാവില്ല. അപ്പം നോക്കാം നിങ്ങൾക്കുള്ള അരി വെച്ചുകൊണ്ട് നിങ്ങൾ എത്ര കാലം സന്തോഷമായിട്ട് ഇരിക്കുന്നുവെന്ന്. ഓർമ്മയിലിരിക്കട്ടെ, നമ്മുടെ നല്ല മനസ്സ് കാരണമാണ് നമ്മൾ ഇത്ര ദൂരം ജീവനോടെ ഇരിക്കുന്നത്.
ഇത്രയും പറഞ്ഞുകൊണ്ട് ക്രുദ്ധനായ കേതൻ ഗ്രാമത്തിന്റെ അതിര് കടന്നു. അദ്ദേഹം ഗ്രാമത്തിന്റെ അതിര് കടന്നതും വളരെ വലിയ ശബ്ദത്തോടുകൂടി ഒരു ചുഴലിക്കാറ്റ് ഗ്രാമത്തിലേക്ക് വീശാൻ തുടങ്ങി. അങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ആ ഗ്രാമത്തിൽ വെയിലിന്റെ കാഠിന്യം കൂടിക്കൂടി വന്നു. സുഖ്ദേവ് വിശന്നു വലഞ്ഞുകൊണ്ട് ഗ്രാമത്തലവന്റെ വീട്ടിൽ വന്ന് പറഞ്ഞു,
ഇവിടെ എന്താ നടക്കുന്നു തലവരെ? ഇത് കാണുമ്പോ എനിക്ക് എന്താ തോന്നുന്നു വെച്ചാ ആകാശത്തിൽ നിന്ന് വെയിൽ വെള്ളം വന്ന പോലെയുണ്ട്. എല്ലാ കൃഷിയും പെട്ടെന്ന് കാഞ്ഞുപോയി. പിന്നെ ഗ്രാമം മുഴുവനും പൊടി പിടിച്ച് മല പോലെ കുമിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ചൂട് കൂടുതലായിരിക്കണു.
വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ പാലംപൂരിലെ ഹരിതാഭ വരൾച്ചയായി മാറി. പാലംപൂരിലെ വലിയ നദി ആകാശത്തിലെ ചൂട് താങ്ങാനാവാതെ വരണ്ടുണങ്ങിക്കൊണ്ടേയിരുന്നു.
പാലംപൂരിലെ ജനങ്ങളുടെ സമ്പത്ത് ചൂടിന്റെ കാഠിന്യം കൊണ്ട് ഇല്ലാതായി. ഗ്രാമത്തലവൻ വല്ലാതെ വിഷമിച്ച് തന്റെ ഗ്രാമത്തിന്റെ അസഹനീയമായ അവസ്ഥ കണ്ടു. അപ്പോൾ അവിടേക്ക് ഗ്രാമത്തിലെ ഒരു വ്യക്തി വന്നുകൊണ്ട് പറഞ്ഞു.
തലവരെ, എനിക്കെന്താ തോന്നുന്നു വെച്ചാ നമ്മൾ ചെയ്ത പാവങ്ങളൊക്കെ കാരണമാണെന്നാണ്.
നീ പറഞ്ഞത് ശരിയാണെന്നാ തോന്നുന്നേ. നമ്മൾ ചെയ്ത തെറ്റ് കാരണം കൊണ്ട് നമ്മുടെ കുട്ടികളും ശിക്ഷ അനുഭവിക്കുന്ന തോന്നുന്നേ.
തലവരെ, നമ്മുടെ ഗ്രാമത്തിൽ കുടിക്കാൻ വെള്ളം പോലും ഇല്ല. കുട്ടികൾക്ക് ഒരുപാട് താ കൊടുത്തിരിക്കുകയാണ്.
നമ്മൾ എന്തുകൊണ്ട് അടുത്തുള്ള ഗ്രാമത്തിൽ ചെന്ന് സഹായം ചോദിച്ചൂടാ? ഞാനും നിന്റെ ഒപ്പം ചേർന്ന് വന്ന് സഹായം ചോദിക്കാം.
മറ്റേ ഗ്രാമത്തിന്റെ ജനങ്ങള് നമ്മളെ സഹായിക്കാൻ പറ്റില്ല എന്നാണ് അവർ പറഞ്ഞത്. അവരെന്താ പറഞ്ഞത് വെച്ചാ ഈ പാലംപൂർ ജനങ്ങള് അവരെല്ലാവരും പറ്റിച്ചെന്നാണ്. അവര് മറ്റൊരു കാര്യം പറഞ്ഞു, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇങ്ങനെ തന്നെ വേണമെന്നാ പറഞ്ഞ്.
ഇത് കേട്ടപ്പോൾ പെട്ടെന്ന് ഗ്രാമത്തലവന്റെ മനസ്സിലേക്ക് കേതൻ പറഞ്ഞ വാക്കുകൾ ഓർമ്മ വന്നു.
ആന്റെ മനസ്സ് മാനത്ത് വരിക്കുന്നു, അവരാണ് നല്ലപോലെ ജീവിക്കുക എന്നാണ്.
ഗ്രാമത്തലവൻ പെട്ടെന്ന് മുന്നിൽ നിന്ന ആ വ്യക്തിയോട് പറഞ്ഞു.
ഞാൻ മനസ്സിലാക്കി, അവനൊന്നും സാധാരണ പയ്യനൊന്നുമല്ല. അവൻ ദൈവത്തിന്റെ ശക്തിയുള്ള നല്ല അത്ഭുതമായ പയ്യനാണ്. ചെല്ല്, ഗ്രാമത്തിൽ ചെന്ന് എല്ലാവരുടെ അടുത്തും ഒരു കാര്യം പറഞ്ഞുകൊണ്ട് വാ. ഞാൻ ഇപ്പൊ തന്നെ എല്ലാവരുടെ അടുത്തും കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമെന്ന് പറയേ.
പെട്ടെന്ന് തന്നെ ഗ്രാമത്തിലെ എല്ലാ ജനങ്ങളും ആ മരത്തിന് ചുവട്ടിലേക്ക് എത്തിച്ചേർന്നു. ഗ്രാമത്തലവൻ അവരോടെല്ലാവരോടുമായി പറഞ്ഞു.
ഞാൻ ഒരു കാര്യം നന്നായിട്ട് മനസ്സിലാക്കി. അതായത് നമ്മൾ ജീവിക്കാൻ ഭക്ഷണം, വെള്ളം, പിന്നെ പൈസയും നമുക്ക് ആവശ്യമുണ്ട്. പക്ഷെ പൈസ മാത്രം കൊണ്ട് നമ്മുടെ വയറ് നിറയ്ക്കാൻ പറ്റില്ല.
എല്ലാ ഗ്രാമവാസികളും ഗ്രാമത്തലവന്റെ വാക്കുകൾ ശരിവച്ചു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ഗ്രാമത്തലവനും ചിത്രയും സുഖ്ദേവും അന്വേഷിച്ചന്വേഷിച്ച് മോഹന്റെയും ഭീഷ്മയുടെയും വീട്ടിലേക്ക് എത്തിച്ചേർന്നു. ഗ്രാമത്തലവൻ ഭീഷ്മയ്ക്ക് പണം കൊടുത്തുകൊണ്ട് പറഞ്ഞു.
ഇന്ന് നിങ്ങളുടെ സ്വന്തം പതിനഞ്ചായിരം രൂപ ഞാൻ പാലപ്പൂർ ജനങ്ങളുടെ പേരിൽ നിന്നോട് ക്ഷമ ചോദിക്കുന്നു. ഒരു കാര്യം ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു, ഞങ്ങളുടെ സ്വന്തമായ സ്വത്ത് ഞങ്ങളുടെ ഗ്രാമത്തിൽ തന്നെയുണ്ട്. പക്ഷെ ഈ പേപ്പറിനെയാണ് ഞങ്ങള് എല്ലാന്ന് പറഞ്ഞ് ഇത്ര കാലം ജീവിച്ചത്.
ഇത്രയും പറഞ്ഞുകൊണ്ട് ഗ്രാമത്തലവനും ചിത്രയും സുഖ്ദേവും അവിടെ നിന്നും പോയി. അവർ കുറച്ചു ദൂരം നടന്നപ്പോഴേക്കും അവിടെ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന കേതനെ കണ്ടു. അദ്ദേഹം അവരോട് പറഞ്ഞു.
ഇപ്പൊ ഈ ഗ്രാമത്തിന്റെ അവസ്ഥ എങ്ങനെയുണ്ട് തലവരെ? എന്നെ ദയവേത് ക്ഷമിച്ചേക്ക് കേത്തൻ, ഇപ്പൊ ഞങ്ങൾക്ക് എല്ലാം മനസ്സിലായിരിക്കുന്നു.
ഇത്രയും പറഞ്ഞപ്പോഴേക്കും കേതന്റെ രൂപം പെട്ടെന്ന് ഒരു സ്വാമിയുടെ രൂപമായി മാറി.
ഞാൻ കുറെ വർഷങ്ങളായിട്ട് പാലംപൂരിന്റെ മോഷണമാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ പ്രവൃത്തിയെല്ലാം തെറ്റായ കൊണ്ട് ഞാൻ നിങ്ങൾക്ക് ശാപം തന്നതായിരുന്നു. ആ ശാപം പോവാനുള്ള വഴിയുണ്ടായിരുന്നു. അതായത് നിങ്ങളുടെ മനസ്സിലെല്ലാം നല്ലത് വരണം. അത് ഇപ്പൊ എനിക്ക് നിങ്ങളുടെ കണ്ണുകളിൽ നന്നായിട്ട് അറിയുന്നുണ്ട്. ഇപ്പൊ കേത്തൻ നിങ്ങളുടെ ഗ്രാമത്തിലേക്ക് വന്ന ഉടൻ തന്നെ എല്ലാം ശരിയായിരിക്കുന്നു. എന്ന് വെച്ചാ ഇപ്പൊ നിങ്ങളുടെ മനസ്സെല്ലാം നന്നായി ശുദ്ധീകരിച്ചിരിക്കുന്നു.
ഇത്രയും പറഞ്ഞുകൊണ്ട് ആ സ്വാമി അവിടെ നിന്നും അപ്രത്യക്ഷനായി. ഗ്രാമത്തലവനും ചിത്രയും സുഖിയയും പെട്ടെന്ന് ഗ്രാമത്തിന്റെ അതിരിലേക്കെത്തി. പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും ഹരിതാഭമായി മാറി.
Koo Koo T V.